ശാന്തിയുടെയും സമാധാനത്തിന്റെയും ക്രിസ്തുമസ് നാളുകളും നന്മയും ഐശ്വര്യവും മാത്രമായുള്ള പുതുവർഷത്തിനായുള്ള ഈ പ്രാർത്ഥനയിൽ ഏവർക്കും വി ടി എസ് മാളിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ നേരുന്നു.
ഭിന്നശേഷി കുട്ടികൾക്കായി പാണ്ടിക്കാട് പ്രതീക്ഷ ബഡ്സ് സ്പെഷ്യൽ സ്കൂൾ സംഘടിപ്പിക്കുന്ന നമ്മളിടം ടു കെ ട്വന്റി ഫൈവ് സമൂഹ സമ്പർക്ക സഹവാസ ക്യാമ്പ് രണ്ടാം ഘട്ടത്തിന് തുടക്കമായി. പ്രതീക്ഷ ബഡ്സ് സ്പെഷ്യൽ സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ആർ റോഹിൽനാഥ് ഉദ്ഘാടനം ചെയ്തു.
ഭരണസമിതിയുടെ പുതിയ ഭരണസമിതി അധികാരമേറ്റതിനു ശേഷം ആദ്യത്തെ ഔപചാരികമായ ചടങ്ങാണ് ഈ ചടങ്ങ് എന്നതിൽ തന്നെ ഞങ്ങളെല്ലാവരും വളരെ തൃപ്തരാണ്. കാരണം ചേർത്ത് പിടിക്കേണ്ട, ഏറ്റവും അധികം കരുതലാകേണ്ട ഒരു പ്രോഗ്രാമിലാണ് ഞങ്ങൾക്ക് പങ്കെടുക്കാൻ ആദ്യത്തെ അവസരം കിട്ടിയത് എന്നതിൽ ഞാൻ അങ്ങേയറ്റം ഇതിന്റെ സംഘാടകർക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. ഈ ഭരണസമിതിയുടെ ഏറ്റവും വിശദമായ ചില കാഴ്ചപ്പാടുകൾ ഈ മേഖലയിൽ ഉണ്ടാകുമെന്ന് ഞാൻ ആമുഖമായി പറയുകയാണ്. ഒരു ചലഞ്ചായി തന്നെ നമ്മളിത് ഏറ്റെടുക്കുകയാണ്. നമ്മളിപ്പോ കഴിഞ്ഞ ഭരണസമിതി പുതിയ കെട്ടിടത്തിന്റെ തറക്കല്ലിടലിന്റെ ചടങ്ങ് ഔപചാരികമായി നടത്തി. ഒരു വർഷം കൊണ്ട് അടുത്ത ന്യൂ ഇയറിന് മുമ്പായി, അടുത്ത ന്യൂ ഇയർ സമ്മാനമായി നമ്മളുടെ പുതിയ സ്കൂളിലേക്ക് ഞാൻ നമ്മൾ പോകുമെന്ന് ഭരണസമിതിക്ക് വേണ്ടി ഞാനിവിടെ വാക്ക് നൽകുകയാണ്.
ഭിന്നശേഷി കുട്ടികളെ സമൂഹവുമായി ഇഴകിച്ചേർത്ത് കൂടുതൽ സ്വയം പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യവുമായി പാണ്ടിക്കാട് പ്രതീക്ഷ ബഡ്സ് സ്പെഷ്യൽ സ്കൂൾ നടപ്പിലാക്കി വരുന്ന തനത് പദ്ധതികളുടെ ഭാഗമായുള്ള സമൂഹ സമ്പർക്ക സഹവാസ ക്യാമ്പിന്റെ രണ്ടാം ഘട്ടമായ നമ്മളിടം ടു കെ ട്വന്റി ഫൈവ് സഹവാസ ക്യാമ്പിനാണ് തുടക്കമായത്. ഒരു രാത്രിയും രണ്ടു പകലുമായി സംഘടിപ്പിച്ച ക്യാമ്പിൽ ഭിന്നശേഷി കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും മാനസികോല്ലാസം നൽകുന്ന വിവിധ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി സി റമീസ അധ്യക്ഷത വഹിച്ചു. അംഗങ്ങളായ കെ ടി ഗിരീഷ് ബാബു, ഉമ്മുസൽമ, ഷമീർ ബാബു, സുന്ദരൻ പനയന്തൊടിക, യൂനുസ് വടക്കൻ, നസീർ, സീമ, രഞ്ജിനി, ഷഹർബാൻ, C D S president Shalini Valarad, doctor Naushad, P T A president Karimbil Babu, വ്യാപാരി പ്രതിനിധികളായ ഇരഞ്ഞിൽ അക്ബർ ഷാ, ലത്തീഫ് ഇക്ബാൽ, അഷ്റഫ് പിലാക്കൽ, പ്രധാനാധ്യാപിക ബിഷിത, പരിവാർ പ്രതിനിധി ഖാലിദ് മാസ്റ്റർ, സി കെ ആർ ഇണ്ണിപ്പ എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.